കൂട്ടുകാരെ, ഞാൻ നെല്ലിക്ക വെച്ച് ഇങ്ങനെ ഒരു വിഭവമാണ് തയ്യാറാക്കുന്നത്. അപ്പോഴ് ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു വിഭവമാണല്ലോ നെല്ലിക്ക. അതുപോലെ ഡയബറ്റിക്കാർക്കൊക്കെ നല്ലതാണ്. അപ്പോഴിതെങ്ങനെ ചെയ്യണേന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, Selin Vlogsിലേക്ക് സ്വാഗതം. ഇന്നൊരു നെല്ലിക്ക വെച്ചൊരു വിഭവം നോക്കാം. അതിനായിട്ട് ഞാൻ അഞ്ച് നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലുള്ള ഒരു പാത്രമാണ് എടുത്തത്. ഇതിൽ ഒരു അഞ്ച് നെല്ലിക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് ലാഭിക്കാൻ വേണ്ടി പരന്ന പാത്രമൊക്കെ എടുത്താൽ ഒരുപാട് വെള്ളം ഒഴിച്ച് വയ്ക്കണം. അപ്പോൾ ഇതിലാകുമ്പം പെട്ടെന്ന് വെന്ത് കിട്ട്. അവിടെ അപ്പുറത്ത് ഈ അടുപ്പിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരുപാട് വെള്ളം ഒഴിക്കണം. അപ്പോഴേ നെല്ലിക്കേണ്ട ഇതുപോലെയാണ് ഞാൻ വേവിച്ചെടുത്തത്. ഒരുപാട് വെന്തങ്ങ് കുഴച്ചിട്ടില്ല. അപ്പോൾ ഇതിനെ ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ട് ഇതുപോലെ. അപ്പോഴിത് പിച്ചാത്തി മോശം. ഞാൻ നെല്ലിക്ക അല്ലാണ്ട് ഇതുപോലെ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. എന്തല്ലേ. ഇനി അതിന് വേണ്ടുന്ന ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി രണ്ട് കൊച്ചുള്ളി കണ്ടല്ലേ, ഒരു ശകലം ഇഞ്ചി. അപ്പോൾ നെല്ലിക്ക അരിഞ്ഞ് കയ്യിലെല്ലാം കയറി പിടിച്ചു. ഓക്കെ, അപ്പോൾ ഇത്ര ഇഞ്ചി, അതുപോലെ ചെറിയൊരു പച്ചമുളക്, കറി ലീവ്സ്, ഇത്രയൊന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ജാറിലോട്ടാക്കിയിട്ടുണ്ട്. അപ്പോഴും ഒരു ഗ്ലാസ് തേങ്ങ, ഒരു സ്റ്റീൽ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് തേങ്ങ. ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കുക.
നല്ല കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക, ഒന്ന് രണ്ടു മൂന്നെണ്ണം അരിഞ്ഞത്. അപ്പോൾ അഞ്ചാറ് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന്. ഇനി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കുക. ഇനി അരപ്പിൻ്റെ പച്ചച്ചുവയൊന്ന് മാറ്റിയെടുക്കണം. ഒരു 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 ടീസ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പൊക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഉപ്പുണ്ടോ നോക്കുക. ഒരു ശകലം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പാത്രത്തിൽ കയറി പിടിക്കുക. ഇതിലും അതിൻ്റെ ആ പച്ചമണം മാറി കിട്ടണം. അപ്പോഴേ ഞാൻ പറഞ്ഞ ഒരു ടീസ്പൂൺ എന്നാണല്ലോ, അപ്പോഴും ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ പിന്നെ അത്രയും തിളപ്പിച്ച് വറ്റിക്കണം, അതുകൊണ്ടാണ്.
നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവമാണ്. അതുപോലെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനും പറ്റും. ഇതിലേക്ക് ഇനി നെല്ലിക്ക ഇട്ട് കൊടുക്കുക. ഉപ്പ് അല്പം കുറവുണ്ട്, ശകലം കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് തൈര് പുളിപ്പ് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. അപ്പോഴവരവർ നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്താ തൈര് ഒഴിച്ചപ്പം തന്നെ ഇത്രയും ലൂസായി. അതാണ് വെള്ളം കൂടാൻ പാടില്ലെന്ന് പറഞ്ഞ്. സൂപ്പർ ടേസ്റ്റ് ഉണ്ടല്ലേ? അപ്പോൾ ചോറിൻ്റെ കൂട്ടത്ത് കഴിക്കാൻ നല്ല നല്ല ഹെൽത്തിയാണ്. അതുപോലെ ഡയബറ്റിക്കാർക്കൊക്കെ കഴിക്കാൻ നെല്ലിക്കയും തൈരും ഒക്കെ ആണല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത്ര തന്നെ വലിയ ജോലിയും ഇല്ല, എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. എല്ലാം പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പുളിപ്പും കറക്റ്റാണ്ട്. അപ്പോൾ പുളിപ്പൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക, തൈരിൻ്റെ കണക്ക് കണ്ടല്ലേ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴേ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.